ഒരു ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ
അത് മാത്രം മതി. നമ്മുടെ കാറിൻ്റെ മിററൊക്കെ ബ്ലറായിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനും അതേപോലെ തന്നെ നല്ല പൊടിയൊക്കെ പിടിച്ച് നല്ല ഇതുണ്ടെങ്കിൽ നമുക്ക് നല്ല മാറ്റം വരുത്താൻ ഈ ഒരു കാര്യം മതി കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, കാറിൻ്റെ ഈ ഒരു മിറർ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൻ്റെയൊക്കെ നമുക്ക് നല്ല ഐസ് കൂടി കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഈ ഒരൊറ്റ കാര്യം മതി കേട്ടോ. അപ്പോൾ എന്താണ് ആ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് എന്താണ് ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഈ ഒരു ഐഡിയ എന്ന് നോക്കിയാലോ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മളൊന്ന് ഇങ്ങനെ രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു നടുവിലെ ഈ ഒരു ഇതില്ലേ, അത് നമ്മളിതാ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതിന്ന് ഇങ്ങനെ പിന്നെ ഇങ്ങനെ അമർത്തുമ്പോൾ ഇതിന്ന് നീര് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു നീരാണ് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ആവശ്യം കേട്ടോ. അപ്പോൾ ഒരുപാട് യൂസാണ് നമുക്ക്. ഇത് മാത്രമല്ല, അതേപോലെ തന്നെ നമുക്കിതാ ഇപ്പൊ ഇങ്ങനെ നല്ല രീതിയിൽ അത് നീര് വരുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഇപ്പൊ നമ്മുടെ കണ്ണടയൊക്കെ മങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നമുക്കിതാ ഈ ഒരു നീര് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് തുടച്ചു കൊടുക്കുക. മിററിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പൊ രണ്ട് സൈഡ് നമുക്ക് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ മിററിലും അതേപോലെ നമ്മുടെ കാറിൻ്റെ സൈഡിലെ മിററൊക്കെ നമുക്ക് ബ്ലർ ആയിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. പിന്നീട് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചാൽ തന്നെ ഇതിലിങ്ങനെ നിൽക്കില്ല. ആ ഒരു വെള്ളം ഇങ്ങനെ നിൽക്കുമല്ലോ. ലാസ്റ്റ് നമ്മൾ കാറിൻ്റെ ഒക്കെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം നിൽക്കുമല്ലോ, അതങ്ങനെ നിൽക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസും മിററും ഒക്കെ നമ്മുടെ വീട്ടിലെ കണ്ണാടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അതിങ്ങനെ ബ്ലർ ആയിട്ടുള്ളതും അല്ലെങ്കിൽ നല്ല പൊടി പിടിച്ചതും നല്ല ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്. ഇപ്പോൾ കാറിൻ്റെയൊക്കെ നല്ല നിറം മങ്ങിയിട്ടുള്ള അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇത് ഇനി നമ്മളൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഫ്രിഡ്ജിലൊക്കെ നമുക്ക് ഫ്രീസറിൽ നല്ല രീതിയിൽ തന്നെ ഐസ് ഇങ്ങനെ നിറഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. പിന്നെ നമ്മളത് ഓഫ് ചെയ്യണം. പിന്നെ നമ്മൾ വീണ്ടും കറണ്ട് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് കറണ്ട് ബില്ല് കൂടും. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും പാത്രങ്ങൾ ചിലപ്പോൾ നമുക്ക് എടുക്കാൻ ഈ ഐസ് കൂടിയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ കിട്ടില്ല അല്ലേ ഫ്രീസറിൽ നിന്ന്. അപ്പൊ അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് നമുക്കിതാ ഇതേപോലെ ഒരു ഉരുളക്കിഴങ്ങിന്റെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഇങ്ങനെ നല്ല അതിൻ്റെ ആ ഒരു നീര് വരുമല്ലോ. അപ്പൊ ഈ ഒരു നീര് വെച്ച് നമ്മൾ ഇതേപോലെ ഒന്നിങ്ങനെ തുടച്ചു കൊടുക്കുക.
പിന്നീട് അത് ഒരിക്കലും അങ്ങനെ ഐസ് കട്ട പിടിച്ച് അങ്ങനെ നിൽക്കില്ല. പ്രത്യേകിച്ച് ഇപ്പൊ ഇതിപ്പോ ട്രിപ്പിൾ ഡോർ ഫ്രിഡ്ജും അല്ലെങ്കിൽ ഡബിൾ ഡോർ ഫ്രിഡ്ജിലൊന്നും ഇങ്ങനത്തെ പ്രശ്നം അധികം വരാറില്ല. മെയിനായിട്ട് ഇത് കാണാറ് നമ്മുടെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിനകത്താണ് ഇത് വരാറ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാത്രങ്ങൾ ഏതെങ്കിലും നമുക്ക് എടുത്താൽ കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. നമുക്ക് ഐസിന്റെ ഇത് കൂടിയിട്ട് നമുക്ക് ഇപ്പൊ കറണ്ട് ബില്ല് കൂടുന്നതാണല്ലോ, ഇപ്പൊ എപ്പോഴെപ്പോഴും പിന്നെ ഫ്രിഡ്ജ് നമ്മൾ ഓഫ് ചെയ്തിട്ട് പിന്നെ ഈ ഐസ് മുഴുവൻ കളഞ്ഞതിന് ശേഷം വേണ്ടേ പിന്നെ നമ്മൾ ഓൺ ചെയ്യാനായിട്ടൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാതെ ഇപ്പൊ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഫ്രീസറിൽ തന്നെ നമ്മൾ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇപ്പൊ നമുക്ക് പാത്രങ്ങൾ നമുക്കിങ്ങനെ ഇതിൽ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് എടുക്കാൻ കിട്ടണില്ല വിചാരിച്ചോളൂ. ഇപ്പൊ നമ്മൾ നിറയെ പാലും അല്ലെങ്കിൽ ഇപ്പോ ഫിഷും ചിക്കനും മീറ്റൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട്, ഇങ്ങനെ കുറെ കണ്ടെയ്നറിലാക്കി വെക്കുമ്പോൾ ആ ഒരു ഡപ്പ ഇങ്ങനെ ഐസിൽ നിന്ന് വിട്ട് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മളിങ്ങനെ ഒരു ഫോയിൽ പേപ്പർ ആദ്യം താഴെ വെക്കുക. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് കുറച്ചിങ്ങനെ ഉപ്പ് വെതറി കൊടുക്കുക എന്നുള്ളൊരു കാര്യം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ ഒരു കണ്ടെയ്നർ ഒന്നും എടുത്താൽ കിട്ടാത്തൊരു ബുദ്ധിമുട്ടും വരില്ല. പിന്നെ അതേപോലെ തന്നെ ഐസ് ക്യൂബ്സ് നിറഞ്ഞിട്ട് നമ്മുടെ ഫ്രീസർ ബുദ്ധിമുട്ടുന്ന ഒരു ഇഷ്യൂവും വരില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു കാര്യവും നമുക്ക് ചെയ്തു കൊടുക്കാം കേട്ടോ. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു ടിപ്സ് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ കണ്ടെയ്നർ കാര്യങ്ങളൊക്കെ വെച്ചാലും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതിൽ നിന്ന് നമുക്ക് ഒരു കാര്യവും ഇപ്പൊ പിന്നെ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധനം നമ്മൾ വെച്ചാലും ശരി നമുക്ക് അതിൽ നിന്ന് എടുത്താൽ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. പിന്നെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ഈ ഒരു ഇടികല്ലൊക്കെ ഇല്ലേ, അപ്പൊ ഇത് നമ്മൾ കുറേ ദിവസം അപ്പൊ നമ്മൾ വീട്ടിലില്ലായിരുന്നു, അല്ലെങ്കിൽ നമ്മളിത് കുറേ ദിവസം വെറുതെ യൂസ് ചെയ്തില്ല എന്ന് വിചാരിച്ചോളൂ, ഇതിന്നൊരു ബാഡ് സ്മെല്ല് വരും, അല്ലെങ്കിൽ ഇതൊരു വൃത്തിയായിരിക്കില്ല അല്ലേ. അപ്പൊ ഇത് നല്ല ബാഡ് സ്മെല്ലൊന്നുമില്ല, അത് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കുറച്ച് കോഫി പൗഡർ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് ഇതാ ഇങ്ങനെ ചൂടുവെള്ളം കൂടെ ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് വെച്ചിട്ട് നമ്മളൊന്ന് വാഷ് ചെയ്തെടുത്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ അത് ആ ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും. ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒക്കെ മാറിയിട്ട് ഇതിപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ, അതാണ്. അപ്പോൾ ഇതേപോലെ ഒരു ഇളം ചൂടാക്കിയിട്ട് ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ വാഷ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മാറി കിട്ടും കേട്ടോ. ഇപ്പൊ നമ്മളിതാ നല്ല വാഷ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്, നല്ലൊരു മണമാണ് കേട്ടോ. ഇപ്പൊ ഇനി നമ്മൾ ഇത്രയൊക്കെ വാഷ് ചെയ്ത് കഷ്ടപ്പെട്ട് എടുത്തു കഴിഞ്ഞ് പിന്നെ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയല്ലേ അല്ലേ, പാറ്റ പല്ലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്തോട്ട് കയറൂല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ട്. അപ്പൊ ഈ പാറ്റയും പല്ലിയൊന്നും ഇതിനകത്തോട്ട് കയറാതിരിക്കാൻ, ഉറുമ്പ് പോലും വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിന്റെ അടപ്പുണ്ടാവില്ലേ, ഇതിന് പാകത്തിലുള്ള ഒരു അടപ്പെടുത്തിട്ട് നമുക്ക് അടച്ചിങ്ങനെ വെക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഒരു കാര്യം എന്താ ചെയ്യാൻ പറ്റാന്നല്ലേ. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഇങ്ങനൊരു അളവിൽ നമ്മൾ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുകൂടി ഇതിനകത്തോട്ട് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു കത്തി വെച്ച് നമ്മളൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് കൂടി ഇതിനകത്തോട്ട് ഇട്ട് വെക്കുകയും ചെയ്യാം. അപ്പൊ ഇത് നല്ല വൃത്തിയായിട്ട് പാറ്റയോ പല്ലിയോ ഉറുമ്പോ ഒന്നും വരാതിരിക്കും, പൂപ്പൽ വരാതിരിക്കും. ഇത് നല്ല ഉണക്കിയതിന് ശേഷം പിന്നെ നമ്മളിങ്ങനെ നല്ല രീതിയിൽ അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇത് വേണ്ടവർക്ക് ഇതും അടച്ചു വെക്കാം, അല്ല ഇങ്ങനെ അടച്ചു വെക്കേണ്ടവർക്ക് ഇങ്ങനെയും അടച്ചു വെക്കാം. അപ്പൊ ഇത് നല്ല വൃത്തിയായിട്ടിരിക്കും. പിന്നെ ഇതിനെ പറ്റി നമ്മളൊരു ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഇന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.